മലയാളത്തിന് തീരാനഷ്ടം. വേർപാടിൽ മനം നൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ രംഗങ്ങളിലെ പ്രമുഖൻ വാസു ചോറോട് അന്തരിച്ചു. അഗ്നിഗാഥ, വാക്കുകളുടെ അരങ്ങിൽ, ഒമർ ഖയ്യാമിൻ്റെ പ്രിയസഖി എന്നീ പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. നാടകരംഗത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട റിസറക്ഷൻ എന്ന നാടകത്തിൻ്റെ രചയിതാവ് കൂടിയാണ് വാസു ചോറോട്. എൺപത് വയസ്സായിരുന്നു. വേർപാടിൽ മനം നൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. സാഹിത്യലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആദരാഞ്ജലികൾ.